Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മയുടെ കാര്യമൊന്നും പറയണ്ട. തോൽക്കില്ലെന്ന വാശിയിൽ ഞാനും തോൽപ്പിക്കുമെന്ന വാശിയിൽ മഴക്കുഞ്ഞമ്മയും തകർത്താടുകയാണ്. ആടട്ടെ അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഗോൾഡൻ ഡാലിയ പ്ലാന്റ് ഇനി വേണ്ടവർ പറയണം കേട്ടോ. അഞ്ച് പ്ലാന്റും കൂടി ഉണ്ട്, വേണ്ടവർ പറയണം. പിന്നെ എല്ലാവരും അറിയാനായിട്ട് ഞാൻ വീണ്ടും പറയാം. ഇതിൽ കുറേ പേർക്ക് അറിയാൻ പറ്റും, എന്നാലും ഞാൻ വീണ്ടും പറയുന്നു. പ്ലാന്റിൻ്റെ റേറ്റ് തൊണ്ണൂറ്റൊൻപത് രൂപ plus C C. C C നൂറ്റൻപതെങ്കിലും ആകുമായിരിക്കും, ചിലപ്പോൾ അതിൽ താഴെ ആവുള്ളൂ. നൂറ്റൻപത് അയച്ചാൽ ബാലൻസുള്ള പൈസ ഞാൻ അയച്ചു തരാം, റീഫണ്ട് ചെയ്ത് തരാം കേട്ടോ. എൻ്റെ വീട് കർണാടകയാണ്. അപ്പോൾ അവിടെ നിന്ന് അയക്കുമ്പോൾ ഇത്രയും കൊറിയർ ചാർജ് ആകും, അറിയാലോ. പ്ലാന്റ് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഡാലിയ മോള് മഴയത്ത് ആവശ്യത്തായി പോയിട്ട് വന്ന് ഫ്ലവർ ഇട്ട്, ഒരെണ്ണത്തിലേ ഫ്ലവർ ഇട്ടിട്ടുള്ളൂ, ഇനിയും ഉണ്ട് കുറച്ച് കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റെഡി ആവുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് കോളിയാക്സ് കോളിയാസ് ഉണ്ട്. കോളിയാസ് എന്ന് പറഞ്ഞാൽ കണ്ണാടി ചെടി, തിരുഹൃദയ ചെടി, മഷിച്ചെടി, കളർ ചെടി, അങ്ങനെ പല പല പേരുകളിലൊക്കെ അറിയപ്പെടും. ഏതാണോ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്നൊന്നും എനിക്കറിയില്ല. കോളിയാസ് ചെടികൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കോളിയാസ് ചെടികൾ. ഇതിൻ്റെ കട്ടിങ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫ്രീ ആയി തരാം കേട്ടോ. ഫ്രീ എന്ന് പറയുമ്പോൾ സി സി തരണം. എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ സാഹചര്യം. അപ്പോൾ സി സി തരണം മക്കളെ. സി സി തന്നാൽ ഞാൻ കട്ടിങ്സ് ഇതിലേത് വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാലും ഞാൻ അയച്ചു തരാം കേട്ടോ. ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഇപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റൊക്കെ തരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റുകളായിട്ട് ഞാൻ വരും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ഗിഫ്റ്റാണെന്ന്, സി സി തരണ്ടേന്ന്. ഓക്കെ, സി സി തരണം മക്കളെ. ഞാൻ അത്ര ഒത്തിരി സാമ്പത്തികമൊന്നും ഇല്ലാത്തവളാണ്. ഈ ചെടികളൊക്കെ എന്ന് വെച്ചാൽ ചെടികളൊക്കെ വാങ്ങിക്കാനും നടാനും അതിനെ വളർത്തി വലുതാക്കാനും പ്രാന്തിയായിട്ട് ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. എനിക്കൊരു മാസത്തിൽ തന്നെ ഒത്തിരി പൈസ മെഡിസിന് തന്നെ വേണം. നിങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും എൻ്റെ അവസ്ഥ. എനിക്ക് അതിനൊന്നുമല്ല, എനിക്ക് ചെടികൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെറിയ സെയിലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. പുതിയ ചെടികളൊക്കെ വാങ്ങാലോ. സാഫ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ എപ്സം സോൾട്ട്, സ്യൂഡോമോണസ് അങ്ങനെ അറിയാലോ നിങ്ങൾക്ക്. അതിനൊക്കെ എത്ര രൂപ ആകുമെന്നെല്ലാം നിങ്ങൾക്കറിയാലോ. അപ്പോൾ എനിക്ക് അതൊക്കെ വാങ്ങാം. പിന്നെ പുതിയ ചെടികളൊക്കെ കണ്ടാൽ ഈ പ്രാന്തിക്ക് അതൊക്കെ വാങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഗോൾഡൻ ഡാലിയ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്ലാന്റിന് പ്ലസ് സി സി എന്ന് പറഞ്ഞിട്ട് ചിലവർക്കൊക്കെ അയ്യോ അത്രയും പൈസ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നേഴ്സറിയിലൊക്കെ പോയി നിങ്ങൾ ചെടി വാങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമോ? നമ്മൾ ഇഷ്ടമുള്ളത് വാങ്ങിച്ചുകൊണ്ട് വരില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരിക, അല്ലെങ്കിൽ വേണ്ട, എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ ഈ കോളിയാസിൻ്റെ കട്ടിങ്സ് വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. സി സി അയക്കാൻ റെഡിയാണോ എങ്കിൽ നിങ്ങൾക്ക് ഞാനെൻ്റെ കട്ടിങ്സ് അയച്ചു തരാം. ഇത് കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പർ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, നോക്കിയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ. പിന്നെ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒത്തിരി പൈസകളൊക്കെ കൊടുത്താണ് ഓരോ ചെടികളൊക്കെ സ്വന്തമാക്കുന്നത്. പിന്നെ അതിനെ കൊണ്ടുവന്ന് കയ്യോ കാലോ വളരുന്നൊന്നൊക്കെ നോക്കി മഞ്ഞൾപ്പൊടി ലോഡെടുത്ത് സാഫ് ലോഡെടുത്ത് അങ്ങനെയൊക്കെ പോകുന്നു എൻ്റെ വിശേഷം. ഞാൻ ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ ചേട്ടനോട് എപ്പോഴും പറയും, ഞാൻ മരിച്ചു കിടന്നാലും അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ഒന്നോ രണ്ടോ ചെടികൾ നട്ടിട്ട് വീണ്ടും പോയി കിടക്കാമെന്ന്. അത്രക്ക് പ്രാന്തിയാ മക്കളെ. എന്നെപ്പോലുള്ള പ്രാന്തുള്ളവരുണ്ടോ? കമൻറ്റായിട്ട് പറയണം കേട്ടോ, കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ പിന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം എല്ലാം എടുത്ത് വെക്കുക കേട്ടാ. നമുക്ക് മഴ കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, സൂപ്പർ ഹെൽത്ത് പൗഡർ ഉണ്ടാക്കാം നമ്മുടെ ചെടികളെ ആരോഗ്യമായി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കേട്ടോ. മണ്ണുണ്ടെങ്കിൽ, ഒഴുകി വരുന്ന മണ്ണുണ്ടെങ്കിൽ അതും സേവ് ചെയ്ത് വെക്കുക. പിന്നെ പഴത്തിൻ്റെ തോട്, മുട്ടയുടെ തോട്, പഴത്തിൻ്റെ തൊലി, ഫ്രൂട്ട്സുകളുടെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഉണക്കാൻ പറ്റുമെങ്കിൽ ഉണക്കി വെക്കുക, പൊടിച്ചെടുക്കാം നമുക്ക്. നിങ്ങൾക്ക് വെയിലില്ല, എനിക്കും വെയിലില്ല. പക്ഷേ നമ്മൾ ദോശയോ ചപ്പാത്തിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചട്ടി ഉണ്ടാവൂലേ, അതിനകത്തൊക്കെ മുറിച്ചിട്ടൊക്കെ വെച്ച് ആ ചൂട് നമുക്ക് കളയാതെ നമ്മുടെ ഈ മുറിച്ചിട്ടേക്കണ വേസ്റ്റുകളെല്ലാം ഉണക്കിയെടുക്കാം. പിന്നെ അടപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂടാക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോളിയാസ് കട്ടിങ്സ് ഫ്രീ ആയിട്ട് വേണോന്ന് ചോദിക്കാം. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒന്ന് ലൈക്കൊന്ന് അടിച്ചെടുത്തേക്ക്. എന്നെപ്പോലെ നമ്മളെപ്പോലെ പ്രാന്തികളായ ചെടി ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ. പിന്നെ കുഞ്ഞു കുഞ്ഞു നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.